ഇന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തത് Kerala Blasters ഇൻ്റെ ഒരു ഔട്ട് ഗോയിങ് ആണ്. ഒരു ഇൻകമിങ് വന്നപ്പോൾ വീണ്ടും ഇതൊരു ഔട്ട് ഗോയിങ്. ഇപ്പം അഞ്ച് ഒന്ന് നിലയിൽ കാര്യങ്ങൾ പോകുന്നു. bryc miranda ആണ് Kerala Blasters ഇൽ നിന്ന് ഈ ജനുവരി ലോണിൽ ഇന്റർ കാശിയിലേക്ക് പോകുന്നത്. സോ ഈ ഒരു മൂവിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ട്വൻറ്റി ഫൈവ് ഇയർ ഓൾഡ് ആയിട്ടുള്ള ലെഫ്റ്റ് വിങ്ങറാണ്. അദ്ദേഹത്തിന് ഈ സീസണിൽ ഒരു മിനിറ്റ് പോലും Kerala Blasters ഇന് വേണ്ടി I S എല്ലിൽ കളിക്കാൻ സാധിച്ചിട്ടില്ല. മുമ്പത്തെ സീസൺസിലൊക്കെ അദ്ദേഹത്തിന് അത്യാവശ്യം ഗെയിം ടൈം കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ അദ്ദേഹത്തെ നോക്കുമ്പം ഈ പോവുക എന്ന് പറയുന്നത് ഇത് Blasters ഇനെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊരു നഷ്ടം ഉണ്ടാക്കുന്ന ഒന്നല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ലെഫ്റ്റ് വിങ്ങിൽ ഇഷ്ടംപോലെ പ്ലെയേഴ്സ് ഉണ്ട്. നോയുണ്ട്, അതുപോലെ ഇപ്പോൾ അമ്മാവിയ, ഐമൻ, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. സോ ആ സാഹചര്യത്തിൽ ബ്രൈസ് പോകേണ്ടിയിരുന്ന പ്ലെയർ തന്നെയാണ്. പക്ഷേ ഇനി ആര് വരും എന്നുള്ളതാണ്. കാരണം നമുക്ക് ഈ ലെഫ്റ്റ് വിങ്ങിൽ കുറേ പ്ലെയേഴ്സ് ഉണ്ടെങ്കിലും പ്ലെയേഴ്സ് ഇല്ലാത്ത പൊസിഷൻ ഉണ്ടല്ലോ നമ്മളെപ്പോഴും പറയുന്നത്. അവിടെ ആര് വരുമെന്നുള്ളൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. സോ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കോൺട്രാക്റ്റ് ഉള്ള പ്ലെയറാണ് Blasters. സോ തിരിച്ചു വരാം. അത് എന്താണെങ്കിലും അത്യാവശ്യം നല്ല പ്ലെയറാണ് അദ്ദേഹം. മുമ്പ് ഈ സമീപകാലത്ത് തന്നെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏഷ്യൻ ഗെയിംസ് ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്തൊക്കെ കളിച്ചിരുന്നു. ആ ഒരു ലെഫ്റ്റ് വിങ് പൊസിഷനിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് കളിച്ചിരുന്നൊരു പ്ലെയർ കൂടിയാണ് അന്ന് ഇന്ത്യക്ക് വേണ്ടിയിട്ട്. ഇന്റർ കാശി ഒരു നല്ല സെറ്റപ്പാണ്. അവർ നല്ലൊരു വിഷനുള്ള I S എല്ലിലേക്ക് ആ ഒരു ലക്ഷ്യം വെക്കുന്ന ക്ലബ്ബ് തന്നെയാണ്, ആ റേസിലുള്ള ടീം തന്നെയാണ്. അപ്പം അദ്ദേഹത്തിന് അങ്ങനെ വരാൻ സാധിക്കട്ടെ. അടുത്തൊരു കാര്യം, mario lemos എന്ന് പറഞ്ഞിട്ടുള്ള ഫോഴ്സ കൊച്ചിയുടെ ഹെഡ് കോച്ച്, അദ്ദേഹം ഇതാ ഒരു I S L move നടത്തുന്നു. മുംബൈ സിറ്റി എഫ് സിയുടെ അസിസ്റ്റൻറ്റ് കോച്ച് എന്ന നിലയിലേക്കാണ് അദ്ദേഹം വരുന്നത്. ഫോഴ്സ കൊച്ചിക്കൊപ്പം ഫസ്റ്റ് എസ് എൽ കെയിൽ നമുക്കറിയാമല്ലോ അദ്ദേഹം ഫൈനൽ വരെ എത്തിച്ചിരുന്നു. ഫോഴ്സ കൊച്ചി നല്ല പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ നടത്തിയത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം ഒരു ഹെഡ് കോച്ച് ആകാൻ തന്നെയുള്ളൊരു കേപ്പബിലിറ്റി ഉള്ള ഒരു കോച്ച് തന്നെയാണ്. മുപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഇപ്പം ബംഗ്ലാദേശിൽ ആണ് അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടും വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, ധാക്ക അബഹാനി എന്ന് പറയുന്നിട്ടുള്ള ഒരു ക്ലബിനോടൊപ്പം. സോ ബഷുന്ധര കിങ്സ് ഒക്കെ കത്തി നിൽക്കുന്ന സമയമായിട്ട് കൂടി ബംഗ്ലാദേശിൽ അദ്ദേഹത്തിന് നാല് ട്രോഫീസൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഫോഴ്സ കൊച്ചിയെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നത് ഇപ്പം പീറ്റർ ക്രാക്കി ഔട്ട് എന്നൊക്കെ പറഞ്ഞ campaign Mumbai city F C ഫാൻസിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബാക്കപ്പ് എന്ന നിലയിലായിരിക്കുമോ? കാരണം ഒരു മൂന്നേ പൂജ്യത്തിൻ്റെ രണ്ട് മൂന്ന് ഹ്യൂമിലിയേഷൻസ് മുംബൈ സിറ്റി എഫ് സിക്ക് നേരിടേണ്ടി വന്നു. അപ്പം ഒരു ബാക്കപ്പായിട്ട് വെച്ചിട്ട് ഒരു സാക്കിംഗ് നടന്നു കഴിഞ്ഞാൽ പോലും അവിടെ പരിഗണിക്കാനായിട്ടാണോ മരിയോ ലെമോസിനെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. So that's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ.